ഹലോ ഗായ്സ്,
ഇപ്പച്ചാ.
കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞാ? ഞാൻ തള്ളനെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. നീ ചൊറുക്ക് കുറഞ്ഞ ഞാനു.
ഇതെന്താണ്?
ഏ അതല്ലേ പറഞ്ഞത്?
ഇതെന്താ? തലമുറ.
ഇതാണ്ടല്ലേ?
ഇത് ഉം ഒരു മാലിന്യാണ്.
ഏ എവിടെ?
ഇതെന്താണ്? ഇത് പൊട്ടിച്ചോ?
ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ഉണ്ട്. ഇത്ര എല്ലാ ദിവസവും ഇതിന്റെ ഉള്ളിൽ ഒരു മാല ഉണ്ടായിരുന്നു.
എവിടെ? ആ കണ്ണാട അടുത്ത് അതിൻ്റെതാണിത്. മാല വണ്ടിന്റെ ഉള്ളിലല്ലേ വെക്കണ്ടേ? മാല പിന്നെ കഴുത്തിലല്ലേ ഇടണ്ടേ? ആ കണ്ണാട എടുക്ക്, വെച്ചോ വെറുതെ.
കണ്ണെന്തിനാ?
എന്റെ കണ്ണാടെടുത്ത് മുടി വെച്ച് മുടി വെട്ടിയോ ശരിയായില്ല.
പോണം.
ടീച്ചർ വെട്ടി തന്ന ആ ടീച്ചർ നല്ല രസമുണ്ട് കാണാൻ.
ആ?
ടീച്ചറിനോട് ഇടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ടീച്ചർക്ക് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. ടീച്ചർ എനിക്ക് എന്നെ മൈൻഡ് ആക്കണില്ല.
നോക്കട്ടെ.
അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കണത് അങ്ങനെ വെക്കൂല. ആ കണ്ണാടി എടുക്ക്, പച്ചിന്റെ കണ്ണാടി എടുക്ക്. ഒരു മിനിറ്റ് ഇട്ടാ അങ്ങോട്ട് നോക്ക്. രസമുണ്ടാ? ഏ കണ്ണന്റെ ക്ലാസ് എവിടെ?
ആ. That's okay.
ഇന്നെന്താ പഠിച്ചേ? ഏ
ഉം. ആ സ- ആ സെയിം തിങ് തന്നെ.
സെയിം തിങ് തന്നെ പഠിച്ചേ? മാറ്റി പഠിപ്പിക്കണില്ല? ഏ
എല്ലാ ദിവസവും നമ്മൾ വേറെ വേറെ അല്ലേ പഠിക്കണേ.
ആ
ഇത് എന്റെ സ്കൂളില് ഉം, വേറെ സ്കൂളാണ്.
ആ ആ
അപ്പൊ അവര് എ ബി സി ഡി ഇതിനകത്ത് ഇതൊക്കെ മാത്രമാണ്.
പൈസ എന്തിയെ?
പൈസ.
Okay, Bye bye.
Okay, bye. നോക്കി, എന്റെ പുതിയ കമ്മല.
ആഹാ
ഹലോ ഗായ്സ്, നമ്മള് എനിക്ക് പഠിക്കാൻ ഞാൻ എനിക്ക് പഠിക്കുന്ന ഇഷ്ടമല്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് പഠിക്കണമെന്ന് ഇഷ്ടമല്ല.
ആ പഠിക്കണം പഠിക്കണം, പഠി പഠിച്ചിട്ടില്ലെങ്കിൽ
ഏ പറ്റൂല, എനിക്ക് പഠിക്കുന്ന ഇഷ്ടമല്ല.
ഏ എന്താണ്?
കാരണം വെച്ചാ എനിക്ക് പഠിക്കണം, പക്ഷെ ഉമ്മച്ചി പറയാറില്ലേ പഠിക്കണമെന്ന്.
ആ
കാരണം വെച്ചാ എനിക്ക് പഠിക്കണ ഇഷ്ടമല്ല.
അല്ല, ഞാൻ പഠിക്കാൻ പറഞ്ഞ് പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും? അയിമ ഇതാവും. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പഠിക്കാൻ വേണ്ടി പറഞ്ഞത്. പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നല്ല വിമാനം ഓടിക്കണ ഒരു ഡ്രൈവർ ആവണം. ഇപ്പച്ചി ഇപ്പൊ ഇപ്പൊ വണ്ടി ഓടിക്കണില്ലേ?
ഇല്ല. ആ.
ഇപ്പച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പൈലറ്റ് ആവണമെന്നുള്ളത്.
ആ.
പിന്നെ എന്റെ പപ്പ ഒരു പൈലറ്റ് ആയതുകൊണ്ട് എന്നോട് ഇപ്പൊ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാല്, നീ ഒരു കുടുംബത്തിൽ ഒരു പൈലറ്റ് മതി, രണ്ട് പൈലറ്റ് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തിക്കണത്, എന്നെ ആ ഒരു പണിയിൽ നിന്ന് ഒഴിവാക്കിയത്.
പൈലറ്റ് എന്ന് പറഞ്ഞെന്താ?
അപ്പൊ അപ്പച്ചിന്റെ കുട്ടി എന്ത് ചെയ്യണം?
പൈലറ്റ് എന്ന് പറഞ്ഞെന്താ?
പൈലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിമാനം പറത്തുക, വിമാനം ആകാശത്ത് കൂടെ പറത്തുക,
ആ. കടയിലെ പൈലറ്റ് എന്താ?
അറിയോ? ആ
ഇതുവരെ കേട്ടിട്ടില്ല പൈലറ്റ്.
ഏ
ഇതുവരെ കേട്ടിട്ടില്ല പൈലറ്റ്. എയർപോർട്ട് ഞാൻ എയർപോർട്ട് മാത്രമേ ഉള്ളൂ കേട്ടിട്ട്.
ആ ഇത് നമ്മളിപ്പോ ഒരു അറബിന്റെ വീട്ടിലേക്ക് പോവാണ്.
ആ.
ഏ അവിടെ ചെന്ന്
ഈ- എ- ഇന്ന ഇന്നലെ പോയപ്പോൾ മഴ ഷോപ്പിക്കല്ലേ പോയത്?
ആ അങ്ങോട്ടല്ല, നമ്മളിപ്പോ പോണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറബിന്റെ വീട്ടിലേക്കാണ്.
ഇനി അങ്ങോട്ട്.
അറബിന്റെ വീട്ടിൽ അറബിനോട് ഞാൻ പറഞ്ഞിരിക്കണത്, അറബിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ആരെ കുട്ടിയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് this is my അമ്മായി കുട്ടി എന്നാണ് പറഞ്ഞത്. അനുഷേ, ഇജ്ജ് നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ പച്ചി ഒറ്റക്കാവൂലേ? അപ്പൊ എനക്ക് എന്നെ മിസ് ചെയ്യില്ല?
ഇപ്പച്ചിന്റെ പൂരയൊക്കെ എനിക്ക് മിസ് ചെയ്യും, പക്ഷെ ഇപ്പച്ചിനെ ഒറ്റക്കാക്കി ഞാൻ പോയില്ല.
പോവൂലേ?
ഇല്ല, കാരണം സിംഗപ്പച്ചിന് വേണം.
എന്താ അങ്ങനെയാണോ? ആ അവിടെ കടിച്ചേണ്ട് കല ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ വീഡിയോസിൽ ഓരോരുത്തർ കണ്ടിട്ട് പറയും ഞാൻ എവിടെ അവിഹിതത്തിൽ പോയി വന്നതാണെന്ന് പറയും. ഇജ്ജ് അതൊക്കെ ശ്രദ്ധിക്കണേനു.
ശ്രദ്ധിക്കൂല, കാരണം
ഏ മുടി വെട്ടിയ സൂപ്പറായോ ചോദിച്ചാ, മുടി വെട്ടിയ സൂപ്പറായോ? അതവിടെ കച്ചറിന്റെ സ്മെല്ല് ഉണ്ടാവും, അതാണ്
ഗ്ലാസ് ഒക്കെ പോത്തെ. പക്ഷെ എവിടുന്ന് ഈ സ്മെല്ല്?
സ്മെല്ല് എനിക്കറിയില്ല.
എവിടെല്ലാം ഓട്ടം ഉണ്ടാവും, എവിടെല്ലാം ഓട്ടം ഉണ്ടാവും ചെറിയതായിരുന്നു.
ഏ
അവിടുന്നാണ് ഈ സ്മെല്ല് വരുന്നത്.
ആ നാട്ടിൽ നിന്ന് ഹർത്താലൊക്കെയാണ് അല്ലേ? നാട്ടിൽ ഹർത്താലായിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കണ ഞങ്ങള് ഞങ്ങള് രണ്ടാളും ഒരേ മാരത്തെ ഷർട്ടും പാൻറ്റും ഇട്ടിക്കണ അല്ലേ?
ആ ആ സെയിം സെയിം ആണ്.
ഏ രസമുണ്ടോ ഞങ്ങൾ രണ്ടാള്? സൈമ അൻ്റെതും കീറിയിരിക്കണ്, എൻ്റെ കീറിയില്ല, എൻ്റെ ജഡ്ഡിയാണ് കീറിയത്.
ആ
ഓളെ പാൻറ് കീറി, എൻ്റെ ജഡ്ഡി കീറിയിരിക്കണ്. അതിന് ഞാനിനി മാറ്റണം മാറ്റണം വിചാരിക്കും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് പഴങ്ങിയതാണ് ഇടാനൊരു സുഖം. ഹായ് അയ്യാ അമ്മേ നിക്ക് നിക്ക് അയ്യാ. നമ്മള് മിന്നുവിന്റെ ഒരു വിവരമില്ലല്ലോ.
മറ്റേ അതന്നെ നിന്നോണ്ട് ഒരു വിവരമില്ല.
അന്നെ വിളിച്ചീനിയോ?
ഇല്ല, ഉമ്മ എനിക്കറിയില്ല.
ഞാൻ എന്താ വിളിക്കാഞ്ഞേ? ഏ നല്ല രസമുണ്ടല്ലേ?
ഇല്ല, എനിക്കറിയില്ല.
കന്നഡ വെക്ക്, കന്നഡ വെക്ക്. കന്നഡ വെക്കുമ്പോ നല്ല ലുക്ക് കേൾക്കാറ്. കന്നഡ വെക്കുമ്പോ നല്ല ലുക്കല്ലേ കാണാനോളെ?
ഒരു നേടിനോട് നേട്
ഏ നേടോ? വാ, എങ്ങനെയുണ്ട് ചോദിച്ചോക്കിയേ?
എന്നുണ്ട്.
ലുക്കുണ്ടോ? രസമുണ്ടോ? ഏ അതൊക്കെ പോട്ടെ, സംഭവം
ഛേ പറ്റിയ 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 നോക്കി മൂടി.
നല്ല രസമുണ്ട്. ഞാനേ ഞാൻ യൂട്യൂബിലൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബ് അങ്ങനെ കാണാത്തല്ല.
എന്ത് സംഭവ? എന്ത് സംഭവം?
അപ്പൊ നമ്മളെ ഒരു പെണ്ണ് ഇതേമാതിരിക്ക് പ്രസവിച്ച ഏ
പെണ്ണുങ്ങളുണ്ടോ? പറ്റിയ എന്ത് എന്ത് വീഡിയോസാ പെണ്ണുങ്ങളുടെ?
പെണ്ണുങ്ങൾക്കല്ല, ഞാൻ പെണ്ണുങ്ങളെ വീഡിയോസ് കാണാറില്ലല്ലോ.
പിന്നെ ഓ മുണ്ടി പുറത്തു
ആ ഓക്കെ.
പറഞ്ഞോ.
ഒരു പെണ്ണ് പ്രസവിച്ചതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം സത്യത്തിൽ എനിക്കും അങ്ങനെ പ്രസവിക്കണം, ഇല്ലെങ്കിൽ അല്ല എനിക്ക് പ്രസവിക്കണം എന്നല്ല, അങ്ങനെ പ്രസവിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്ട് ഞാൻ കല്യാണം കഴിച്ചതാണ്. മൂന്ന് പ്രസവം പ്രസവിച്ചു. അതിലാദ്യം മൂത്ത മോനെ പ്രസവിച്ചപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, എടി എനിക്ക് പ്രസവം കാണാൻ ഭയങ്കര രസമാണ്, ഇഷ്ടമാണ്, ഞാനും പോറ്റണമെന്ന്. അയ്യേ ഉണ്ടാക്കാൻ നിങ്ങൾ മതി, പ്രസവിപ്പിക്കാൻ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ ചീറ്റിപ്പോയി. ഇവള് പ്രസവിച്ചപ്പോ അല്ല ഇവള് പ്രസവിച്ചപ്പോഴല്ല ഇവളെ പ്രസവിച്ചപ്പം ഞാൻ ഇതേമാതിരിക്ക് എൻ്റെ റിക്വസ്റ്റ് ആയിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത്, എക്സ് വൈഫിൻ്റെ അടുത്ത് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു, എടി എനിക്ക് കുട്ടികളെ നീ പ്രസവിക്കണ കാണാൻ ഞാനും വരട്ടെ.
അത് നല്ല രസമല്ലേ പ്രസവിക്കണ കൂടെ നിങ്ങളെ സമയം നിങ്ങളടുത്ത് ഉണ്ടാകുകയാണൊക്കെ പറഞ്ഞപ്പോ എന്നോട് പറയാണ്, ഏ എനിക്ക് നാണാണ് നിങ്ങൾ പ്രസവിക്കുന്ന സമയത്ത് എനിക്ക് പിന്നെ മടിയേക്കാരം, അതുകൊണ്ട് നിങ്ങൾ വരണ്ട, പ്രസവിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രസവം ഇതേമാതിരിക്ക് പ്രസവിച്ച ആ ഐസിനെ പ്രസവി ആരാണ് ആ ഐസിക്കുട്ടനെ പ്രസവിച്ചപ്പം ഞാൻ ഇതേ ആഗ്രഹവുമായിട്ട് ഞാൻ ചെന്ന് പെട്ടത് അയലൊക്കക്കാരത്തി സാവിത്രി പ്രസവിക്കാൻ നേരത്താണ് സംഭവിച്ചത്.
ഐസിനെ പഠിപ്പിച്ചു. ഐസിൻ കുട്ടനെ.
ഞാൻ നാട്ടിൽ ചെല്ലുമ്പോഴാണ് സാവിത്രി പ്രസവിക്കാൻ വേണ്ടി കയറുകയാണ്. നമ്മള് മൂന്നാമത്തെ കുട്ടിയും പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നടന്നില്ല. അപ്പൊ എനിക്ക് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളിങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ പ്രസവ മുറിക്ക് പോകുമ്പോ നമ്മൾ ഇതേ ഭർത്താക്കന്മാരും ഇല്ലെങ്കിൽ ഞാനും ഇതേമാതിരിക്ക് എൻ്റെ ഭാര്യൻ്റെ കൂടെ ചെല്ലുക.
പിന്നെ അങ്ങനെ മൂന്ന് കുട്ടിയാണ്.
ഇനി ഞാൻ അങ്ങനെ കെട്ടുകയാണെങ്കിൽ ഇങ്ങനെ പ്രസവിക്കാൻ നേ പറ്റുന്ന പെണ്ണിനെ കെട്ടിയിട്ട് ഉള്ളൊരാഗ്രഹം കൊണ്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പൊ എന്തായാലും ഇപ്പൊ കെട്ടിയ പെണ്ണ് ഇപ്പൊ എന്തായാലും എട്ട് മാസമായിട്ടുണ്ട്. ഓള് പ്രസവിക്കാൻ നേരത്തെ എന്തായാലും ഞാൻ എന്ത് ചെയ്യും, ഇവിടെ പ്രസവിപ്പിക്കുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഓള് പേറെടുക്കുന്ന സമയത്ത് ഞാനും എന്തായാലും പേറിന് ഞാൻ പോവും അല്ലേ നൈനു? നമുക്ക് പേറ് ലൈവായിട്ട് കാണും. നമ്മൾ ലൈവ് ഞങ്ങൾ ലൈവായിട്ട് ഞങ്ങളെ പേറ്, അല്ല എൻ്റെ പേരല്ല, എൻ്റെ പുതിയ കെട്ടിയോളെ പേറ് ഞാൻ ലൈവായിട്ട് എല്ലാവർക്കും കാണിച്ചു തരും.
പോലെ.
നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അടുത്ത പേര്
ആ വേണ്ട, ഒരു ഫോണുണ്ട് പൊട്ടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഉം, ഒരു ഫോൺ പൊട്ടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഓക്കെ, എനിക്കിഷ്ടമാണോ പേറ് കാണുന്നതിനു?
പിന്നെ ഇപ്പച്ചി ഉം, അതെന്താ പേര്?
ഇജിങ്ങനെ ഇജിങ്ങനെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചറിയില്ല.
പേരെന്ന് പറഞ്ഞ? ആ, അത്
അതായത് വയറ്റിൽ ബേബി ഉണ്ടാവും, എന്നിട്ട് അതിനെ പ്രസവി ബേബി പുറത്തേക്ക് വരണ്ടേ?
ആ ആ
അപ്പൊ അത് നമ്മളിങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ കുത്തി അത് നമുക്ക് ലൈവായിട്ട് കാണാം. ശരിക്കും അതൊക്കെയാണല്ലേ ഒരു ഭാഗ്യം എന്ന് പറയണത് അല്ലേ?
ആ, അത് രസാ, അത് നല്ല രസാ.
അങ്ങനത്തെ ഭാര്യമാരൊക്കെ കിട്ടുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ അവള് ഇതേമാതിരിക്ക് ഒരു പറഞ്ഞ ഡയലോഗ് ഉണ്ട് അവിടെ, ഞാൻ ഈ യൂട്യൂബിൽ തന്നെ കേട്ടതാണ്, വീട്ടിൽ ബിരിയാണി ഉണ്ടാകുമ്പോ ചളി, അതൊക്കെ ഒരു അതൊക്കെ ഒരു പ്രൗഡാണ് സംഭവം അല്ലേ?
കാരണം അത് ആ, നോക്ക് നോക്ക്, അത് നല്ല രസാ.
അങ്ങനെയൊക്കെ പറയുന്നൊരു ഭാര്യയാണ് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്, ഇല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടടി നിന്റെ കൂടെയാണ് പറയുന്നത്, ഭർത്താവൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓ അൺസൈക്കബിൾ അൺബിലീവബിൾ ആയിട്ട്.
പക്ഷേ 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 പക്ഷേ
എന്താണ് എന്താണ് ഒരു കാര്യം പറഞ്ഞോണ്ട് തീർക്കല്ലേ നീ പറഞ്ഞു.
പറ്റില്ല, ഒരു ലുക്കായി നിൽക്കുന്ന മാരിക്ക്.
ആ ഞാൻ ലുക്കായി, ഈ വെറുതെ പറയാ.
അല്ലേ? അല്ല, അതല്ല, ഇപ്പൊ ചിന്ന മാരിക്കുന്ന ലുക്കായി നിക്ക്.
ഏ ലുക്കായി ലുക്കായി നിക്കാനോ?
ആ ആ
ഞാൻ നോക്കുണ്ടല്ലോ അല്ലേ?
എന്റെ കണ്ണു പൊട്ടിക്കണോ?
ലുക്കില്ല, ആ ലുക്കില്ലേ?
ലുക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ പച്ചിന്റെ പരിപാടിയാണ്. ഒരു പൂതിയ നടക്കാൻ പോകുന്നില്ല.
എന്താ
കാരണം ചിപ്പച്ചക്ക് ഒരു പുതിയ പച്ചക്ക് നടക്കൂല. കാരണം ചിപ്പച്ച ഒന്നും നടക്കാൻ പോണില്ല. പച്ചിന്റെ പച്ചിന് ഒരു കണി നടക്കാൻ പോണില്ല.
എന്താണ്
നീ തരൂല, തരൂല.
എന്താ നടത്തി തരണം? ഏ ആ എന്താ നടത്തി തരാത്ത?
അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
എന്ത് കാര്യം?
ഇപ്പച്ചിനോടാ പറയണ്ടേ?
പക്ഷേ പറയണേ നന്നായിട്ട് നടക്കാനാണോ?
ഇപ്പച്ചി പറയും. ആ
ഞാൻ ഇപ്പൊ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ, അത് പോരെ?
ആ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഇപ്പച്ചിക്ക്.
എന്ത് കാര്യം?
അതെ, നമ്മളിപ്പോ പെട്രോൾ അടിക്കാൻ കുറച്ച് ജ്യൂസ് വാങ്ങിക്കോളാം.
ആ എന്ത് ഒരു ജ്യൂസോ?
ജ്യൂസ്
എന്ത് ജ്യൂസ്?
എന്തല്ലോ എന്തല്ലോ.
ഏ എന്ത് ജ്യൂസ്?
വാ, നമുക്ക് അങ്ങോട്ട് പോവാ.
എങ്ങോട്ട് പോണേ?
എന്നിട്ട് ആ ഷോപ്പിക്ക്.
ആ ഷോപ്പിക്കോ? ആ ഷോപ്പിൽ ഇപ്പച്ചിന്റെ പഴയ ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ മൂപ്പത്തിരി കാണൂലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ ഇപ്പൊ ഒഴിവാക്കി പോയ സാധനം ഞാൻ വീണ്ടും കാണുക.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്നാ പിന്നെ ഓളെ കൂടെ അവിടെ പോകും ഞാൻ.
ആ പോയിക്കോ പോയിക്കോ.
ഏ
എന്താ പേര്?
പേരോ? വടുതല വത്സല. വടുതല
വത്സല.
വടുതല വത്സല.
എനിക്ക് അങ്ങോട്ട് പോണോ?
ഓളെ കാണാനോ?
ആ അല്ല, എന്തിനും മേടിക്കാൻ
ഓളെ കാണാനോ? ഏ മേടിക്കാം നമുക്ക്. വടുതല വത്സനെ കാണൂല. അപ്പൊ ഞാനേ
വേണ്ട, കുഴപ്പമില്ല.
എനിക്കിഷ്ടല്ല നമ്മൾ ഒഴിവാക്കി പോയെ. ഏ
നമ്മൾ എത്ര വട്ടൊക്കെ കടയൊക്കെ പോയിട്ടുള്ളത് ആ വടല വത്സനെ കണ്ടിട്ട് പോലുമില്ല.
വടുതലങ്ങ
വത്സനെ കണ്ടിട്ടില്ല അവിടെ.
വടുതല വത്സനല്ല, വടുതല വത്സല.
എനിക്കത് വേണം, ഞാൻ എനിക്കത് വേണം, എനിക്ക് വാങ്ങിട്ടോ
എനിക്ക് വടുതല വത്സനെ കണ്ടിട്ടില്ല. ഞാൻ വടുതല വത്സനെ കണ്ടിട്ട് കാണൂ. ഏ ആ
കുത്താ വേണം വേണം വേണം.
ആ
എന്റെ ഫാൻസാണൊക്കെ എനിക്ക് മുട്ടായൊക്കെ മേടിച്ചു തന്ന
ആ എന്ത് മുട്ടായി
ബിസ്ക്കറ്റ് മുട്ടായി
കാണിച്ചോട്ടെ, തിന്നോട്ടെ. ഏ കൊള്ളാം,
കൊള്ളാം. അതാണ് പറഞ്ഞത്.
ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ നല്ലൊരു അമ്മായി നോക്കിയ.
ഒരു പൊടും.
അമ്മായി നോക്കണേന് എന്താ കുഴപ്പം? ഞാൻ വേറെ ഒന്നും ചെയ്യണില്ലല്ലോ. അത് വേറെ ഒന്നും ചെയ്യണില്ലല്ലോ. വെറുതെ നോക്കണേന് നോക്കി സുഖം കണ്ടെത്തുന്നതിന് എന്താ കുഴപ്പം?
കാരണം വെച്ചാൽ നോക്കുമ്പോഴേ ഇപ്പൊ അവനോട് പറയും ഞാൻ അമ്മേന്റെ കുട്ടിയാണ്.
ഉം ഏ
അതുകൊണ്ട് ഇപ്പൊ ചിലപ്പം അതാ പിന്നെ ഒരു അമ്മായി
ആ പോണ അമ്മായി എന്താ പിച്ചി പറയാ?
ഇപ്പൊ പറയും ഇത് അമ്മായിന്റെ കുട്ടിയാണ് എന്റെ കുട്ടിയല്ലേ
ഞാൻ അങ്ങനെ പറയുന്നില്ല, സത്യം.
പറയും പറയും.
ഞാൻ അങ്ങനെ പറയില്ല.
എനിക്ക് പറയലോ, എനിക്ക് പറയും.
ഇല്ലടാ, ഞാൻ അങ്ങനെ പറയില്ലെന്ന്. ഏ
എല്ലാ ആളുകളെ എന്നെ നാണം കെടുത്തുണ്ട് ഇപ്പച്ചി.
എന്തിന്
ഇപ്പച്ചി എന്നെ നാണം കെടുത്തില്ലേ അമ്മേന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട്?
എന്തിന്? ഞാനപ്പ പറഞ്ഞു നീ എനിക്കൊരു ജീവിതം കിട്ടാനല്ലേ ഞാൻ പറയണത്. ഞാൻ കല്യാണം കഴിച്ചു ഇതിന്റെ കുട്ടിയാണ് പറയുമ്പോ അടക്ക ആക്കണം അമ്മായികളെ ഇരിക്കണം. ആകെ പോട്ടെ, ഈ അറബിന്റെ വീട്ടിൽ പോകുമ്പോ അടങ്ങി ഒതുങ്ങി വർത്താനം പറയട്ടോ.
മുണ്ടായിരിക്കോ?
പിന്നെ അതിങ്ങനെ പിന്നാലെ നടക്കരുത്.
ഓക്കേ.
കാരണം അറബിനെ ഞാൻ വളക്കാൻ പോവാണ്. ഏ വളക്കാൻ പോയിട്ട് വളച്ച് വളച്ചിട്ട് എന്ത് ചെയ്യും?
ഇല്ല ഇല്ല.
ഏ ഞാന് ആരും കാണാതെ വാതിൽക്ക് നിന്നിട്ട് I love you എന്ന് പറഞ്ഞിട്ടൊരു ഉമ്മ കൊടുക്കും. ഇല്ല, എന്റെ ഗീവ് കൊടുത്ത പിന്നെ പിച്ചിക്കാരുണ്ട്. ഞാൻ കൊടുക്കണോ? ഉമ്മച്ചിക്ക് കൊടുക്കണോ? ഉമ്മച്ചിക്ക് കൊടുക്കണോ? ഉമ്മച്ചിക്ക് കൊടുക്കണ്ട. ഇജി ഇങ്ങനെ കൊടുക്കണ്ട കൊടുക്കണ്ട ഇജ്ജ് ഇങ്ങനെ വന്ന് പറയും ചേച്ചി. നാട്ടുകാർ വിചാരം ഞാൻ ഇത് പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് ചോദിച്ചു.
എന്താ
നാട്ടുകാർ പറയണത് ഞാൻ എന്നെ പിടിച്ചു വെച്ചു എന്നുള്ളതാണ്.
കാണാത്ത പെണ്ണുങ്ങൾ എന്തിനാ പതുക്ക്?
ഉപ്പച്ചിക്ക് പെണ്ണുങ്ങൾ വേണ്ട, തന്നെ മതിയോ? ഏ എടി ഇപ്പളേ ഈ സൗന്ദര്യമൊക്കെ ഉണ്ടാവുള്ളൂ. ഇജ്ജിപ്പോ നാളെ വേറെ ഒരാളെ കല്യാണം കഴിച്ചിച്ച് പോകുമ്പോ പിന്നെ ഇപ്പച്ചി ഒറ്റക്കാവൂലേ?
അവനെ എനിക്ക് സിക്സ് ആയിട്ടുള്ളൂ. എനിക്ക് കൊറേ വയസ്സാകുമ്പോഴെല്ലാം കല്യാണം കഴിക്കോ?
ഇപ്പൊ എത്ര വയസ്സായി എനിക്ക്?
സിക്സ്.
ആ സിക്സ്. ഇനിയിപ്പോ ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാ കഴിഞ്ഞില്ലേ?
ഇല്ലയോ?
ഏ
കൊറേ വയസ്സാവട്ടെ.
ഇനി എത്ര?
Ninety nine.
Ninety nine എനിക്കല്ലേ?
അല്ല, ഇപ്പച്ചക്ക് തേർട്ടി, ഇപ്പച്ചക്ക് തേർട്ടി എയ്റ്റ്.
ഏ ഞാൻ ഇരുപത്തിനാല് വയസ്സ് ഇരുപത്തിനാല് വയസ്സിന് നാട്ടുകാരോട് പറഞ്ഞിരുന്നു.
പക്ഷേ ഇപ്പച്ചക്ക് തേർട്ടി എയ്റ്റ് ആയിക്കണ്. ഇപ്പച്ചക്ക് തേർട്ടി നയൻ ആയ ഇപ്പച്ചക്ക് ഫോർട്ടി ആവും.
ആ ഫോർട്ടി ആയാ പിന്നെ ഫിഫ്റ്റി ഫോർട്ടി വൺ ആവും.
അല്ല,
ഫോർട്ടി വൺ ആയാ പിന്നെ ഫോർട്ടി ടു ആവും.
ആ അപ്പൊ കല്യാണം കഴിക്കണോ?
ആ കല്യാണം കഴിക്കണ്ട.
വേണ്ട.
ഇത് എപ്പോഴാ എനിക്ക് കെട്ടാൻ പറ്റിയ പറഞ്ഞ?
മുപ്പത്തി അഞ്ചാവുമ്പോ.
മുപ്പത്തഞ്ചായി കഴിഞ്ഞ് മുപ്പത്തേഴായി മുപ്പത്തെട്ടായില്ലേ?
ഇല്ല, മുപ്പത്തി ആ മുപ്പത്തി കുറെ വയസ്സാകുമ്പോഴാ വെച്ചിക്കല്ലേ.
ഇപ്പൊ അടുത്തെങ്ങാനും കെട്ടാൻ പറ്റുമോ? ഇനി കെട്ടണ കാര്യം പറയുമ്പോ തിന്നാൻ തരുന്ന എന്തിനാണ്?
ഇല്ല.
കെട്ടണ കാര്യം പറയുമ്പോ തിന്നാൻ തരുന്ന എന്തിനാ?
കെട്ടിന കാര്യം.
ഇജ്ജ് കെട്ടണ കാര്യത്തില് കുഴപ്പമില്ല നാനു. ഞാനൊരു പാവല്ലേ, മനുഷ്യനല്ലേ, എന്തൊരു ആഗ്രഹങ്ങളുണ്ട് എനിക്ക്. നോക്കിയാ ലൈവായിട്ട് പ്രസവം നടത്തണം, ലൈവായിട്ട് പ്രസവിക്കണത് കാണിച്ചു കൊടുക്കണം. നീ അറബിനെങ്കിലും കെട്ടിയാണ്ടിരുന്നാ പിന്നെ ലൈവായിട്ട് പ്രസവിക്കണത്, പേരെടുക്കണത്, വയറ് കാണുന്നതൊക്കെ നമുക്ക് നടത്തി കൊടുത്തൂടെ? നാട്ടുകാർ കാണട്ടെ വയറ്. സ്വന്തം ഭാര്യന്റെ പേരെടുക്കാത്ത എത്രയോ, സ്വന്തം ഭാര്യന്റെ പേരെടുക്കാൻ പറ്റാത്ത എത്രയോ കെട്ടിയോളന്മാരുണ്ടാവും, കെട്ടിയവന്മാരുണ്ടാവും. ഇവർക്കൊക്കെ ഒരു പ്രചോദനമായിട്ട് നമുക്ക് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തൂടെ? ഞാൻ പിന്നെ ട്രൗസർ ഒരു മിന്നിയാ തന്നെ ഗർഭമുണ്ടാവും. അതാണ് ഇപ്പൊ എന്റെ മെയിൻ പ്രശ്നം. അരുവ് കൂടെ പോയാ മതി. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ്.
അപ്പൊ ഇപ്പച്ചിക്കൊരു പൂജയാണ് അറബിക്ക ഇതിനെ കെട്ടിക്കണം. അപ്പാണ് പൂജയല്ലേ. അപ്പ അമ്മക്ക് കെട്ടിക്കാ അപ്പ നമ്മള് ചെയ്യാൻ പോവാണ്.
എന്ത് ചെയ്യാൻ പോവാ?
ഇപ്പച്ചിക്ക് അറബീനെ കെട്ടിക്കാൻ പോവാ.
ഇത് കെട്ടാനോ എനിക്ക് ഇപ്പൊ അധികം സമയമൊന്നും വേണ്ട, ഇജ്ജ് സമ്മതിച്ചാ മതി.
സമയക്കാം, സമയക്കും.
ഏ സമ്മതിക്കുവോ?
ആ ഹാപ്പിയാ ഹാപ്പിയാ.
ഏ വെറുതെ പറയട്ടോ, അവിടെ എത്തുമ്പോ നേരെ കാല് മാറും. ഞാൻ ഇപ്പൊ ഇത് രണ്ടു കൊല്ലായിട്ട് ഇത് കാണണല്ലേ. കെട്ടാണ് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന്
ഞാൻ കെട്ടൂല.
കെട്ടണ കാര്യം പറയുമ്പോ തീറ്റന്റെ കാര്യം പറഞ്ഞു.
പക്ഷേ ഒരു വെള്ളം മേടിച്ചിട്ടാ
കെട്ടണോണ്ട് എന്താ എന്റെ ബുദ്ധിമുട്ട് എന്താണ്?
കാണുന്ന ഏസിടുവോ?
ആ ഞാൻ കെട്ടണോണ്ട് എന്താ?
അല്ല, ഒരു മഴയോ ഏസിയോ അതോ എന്തിനാ ഇട്.
ഞാൻ കെട്ടണതിലുള്ള ബുദ്ധിമുട്ട് എന്താ തനിക്ക്?
ബുദ്ധിമുട്ടാ.
ആ.
അത് ഇപ്പച്ചി കെട്ടുമ്പോൾ ശ്രദ്ധിച്ച് കെട്ടണം.
ഏ?
ഇപ്പച്ചി കെട്ടുമ്പോൾ ശ്രദ്ധിച്ച് കെട്ടാറില്ല.
ഇപ്പൊ ഇജ്ജ് കെട്ടുമ്പോ ശ്രദ്ധിച്ച് കെട്ടാറില്ല. അതാ അവ പാളി, ഒന്നാമത്തെ പാളിക്കണം.
പക്ഷേ ആ എ സി ഒന്നും ഇടാതെ വെള്ളം മേടിച്ചതോ?
ഉം? അല്ലേ?
ആ എ സി ഇടാതെ വെള്ളം മേടിച്ചതോ?
എ സി ഇടാതെ വെള്ളം മേടിച്ചു തരണോ?
ആ എ സി ഇടും, അത് വെള്ളം മേടിച്ചതോ?
മനസ്സിലായില്ല.
എ സി ഇടും, അത് വെള്ളം മേടിച്ചതോ?
എ സി ഇട്, എന്നിട്ട് പിന്നെ വെള്ളം മേടിച്ചിട്ടുണ്ടാണോ ഉദ്ദേശിച്ചത്?
ആ.
ഏ?
ആ.
രണ്ടും വേണം.
ആ.
ചെലവാ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അവിടെ പോയിട്ട് രണ്ട് ഡ്യൂ മേടിക്കുക.
എടാ.
ആ കടയിൽ ഓടിക്കോ, ഒരു ഡ്യൂ മേടിച്ചാൽ മതി. You have due എന്ന് ചോദിക്കുക. എന്താണ്?
You have to do.
ആ, you have Dew.
എന്നാ എനിക്കറിയാം.
ഏ?
ഏ, ഞാൻ പറയാം.
ആ, വേഗം പോയി വാ, വേഗം പോയി വാ. ആ കടയിൽ അറിയിക്കോ.
ഏതെപ്പറ്റി പറയണേ?
ചെല്ലു ചെല്ലു ചെല്ലു. തള്ള സാധനം മേടിക്കാൻ വേണ്ടിട്ട് കടയിൽ പോയിരിക്കണം.
അമ്മേ, ഞാൻ പറഞ്ഞ അമ്മ, ആരാണ് ഗുഡ് ബേബിന്ന്.
ഏ? ആര് പറഞ്ഞു?
ആർത്തെ കടയത്തെ ആളെ.
എന്തിന്?
ഇ- ഇംഗ്ലീഷ് സംസാരിച്ചോണ്ട്.
ഇംഗ്ലീഷിൽ എന്താ ചോദിച്ചേ?
ഇംഗ്ലീഷിനാ ചോദിച്ച് I one small Dune.
എന്താണ്?
എത്ര പൈസ? Two fifty.
ആ, ഓക്കെ. എന്താ നീ അവരോട് ചോദിച്ചത്?
ഞങ്ങൾ ചോദിച്ചു എനിക്ക് I want one Dune.
I want one Dune. അപ്പൊ അതിനെന്താ പറഞ്ഞ അവര്?
അവര് പറഞ്ഞു ഓക്കെ.
ഓക്കെ.
അപ്പൊ അവൾ കാണിച്ചു തന്നു, ബിഗ് വൺ അതോ സ്മോൾ വൺ എന്ന് പറഞ്ഞപ്പോ സ്മോൾ വൺ എന്ന് പറഞ്ഞു.
അപ്പൊ അവരെന്താ എന്നോട് പറഞ്ഞേ?
പിന്നെ അവന് കേസിലിട്ടു.
ആ.
എന്നിട്ട് അവന് പോയപ്പില്ലേ, അത് ഗുഡ് ബേബി എന്ന് പറഞ്ഞു.
ഏ. ഗുഡ് ബേബിനോ? വെറുതെ?
ഇല്ല, വെറുതെ.
ഏ?
വെറുതെ.
ഗുഡ് ബേബി എന്ന് പറഞ്ഞേ?
ആ. ഓ, പക്ഷേ പക്ഷേ ഞാൻ ഡ്യൂ കുടിക്കാം.
എന്തായി? അത് ഇച്ചു വേണേ, എനിക്കും വേണേ.
പക്ഷെ ദാഹിച്ചു പോയാ.
ഉം?
പക്ഷെ ദാഹിച്ചു പോയാ.
ദാഹിക്കണ്ടോ? എന്നാ പച്ചവെള്ളം മേടിച്ചുവിടേനോ? പൈസ ഫുള്ള് കൊടുത്ത്?
പക്ഷേ ആ.
ഏ?
ആ.
ബാക്കി തന്നില്ല?
ഇല്ല.
അതിൽ നാല് നാല് റംസ് ഉണ്ടായിരുന്നല്ലോ.
നാല് ഡ്രസ്. ഓ, അവര് പറഞ്ഞു ടു ഫിഫ്റ്റി.
ആ, ടു ഫിഫ്റ്റി ആകുമ്പോ പിന്നെ വൺ ഫിഫ്റ്റി ബാലൻസ് ഉണ്ടാവൂലേ?
ആ.
അവിടെ?
അതാ ബാലൻസ് ഉണ്ട്.
ഏ?
ബാലൻസ് ഇല്ല.
ഇല്ല.
എന്നിട്ട് ഗുഡ് ബേബിന്ന് പറഞ്ഞ്? ഏ എന്ത് പറഞ്ഞ്?
ഞാൻ കേട്ട് ഗുഡ് ബേബിന്ന്.
ഗുഡ് ബേബിന്ന് പറഞ്ഞോ? ആ, അപ്പച്ചി എന്ത് പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല, നേരെ പോയി.
ഏ എങ്ങോട്ട്?
നേരെ പോയി. കൊച്ചിൻ്റെ അടുത്ത്.
നിൽക്ക്. അപ്പൊ അതേമാതിരിക്ക് സ്മാർട്ടാണ് കേട്ടോ അറബീച്ചിനകത്ത് നിൽക്കുമ്പോ. ആ
ഷോക്ക് അടിക്കില്ല. അതെന്താ?
ഷോക്ക് അടിക്കണില്ല.
ഡ്യൂ കുടിക്കുമ്പോ കൊറേ ഡ്യൂ കുടിക്കുമ്പോ ഷോക്ക് അടിക്കുന്നുണ്ട്.
എന്തിന് എന്തിന് ഷോക്ക് അടിക്കുക?
നല്ല ടേസ്റ്റ്.
ഓള് ഓള് ഓളടുത്ത് ഞാൻ പൈസ കൊടുത്താണ്. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ ട്രൈ ചെയ്യുന്നതാണ് അവളെ ഒറ്റക്ക് ഷോപ്പൊക്കെ വിട്ട് ഒറ്റക്ക് കൈകാര്യം ചെയ്യാനൊക്കെ പിന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണ് സക്സസ് ആയിട്ടുള്ളത്. ഞാൻ കുറച്ച് അപ്പുറത്ത് വണ്ടി നിർത്തിയാണ്ട് എന്ത് ചെയ്ത് ഞാനൊരു ഡ്യൂ മേടിക്കാൻ വേണ്ടി പറഞ്ഞയച്ച്. പക്ഷേ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ നാല് റംസാണ് കൊടുത്തു വിട്ടത്. മുപ്പത്തിയാറ് രണ്ടര റംസിൻ്റെ ഡ്യൂവിന് നാല് റംസും കൊടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റ് പ്രൈസ് അവരോട് നമ്മൾ കറ ഒരു സാധനം മേടിക്കുമ്പം നമ്മൾ ആര് ഫോളോ ചെയ്യുന്നുണ്ടെന്നൊന്നും നമ്മൾ നോക്കണ്ട.
ഓല് ഓല്
നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എവിടെയാണോ ഷോപ്പ് എന്ന് വെച്ചാൽ ആ ഷോപ്പിൽ നേരെ പോവുക. അവിടെ പോയിട്ട് നമുക്ക് വേണ്ട സാധനം എന്താണ്, ഇമ്മച്ചിയൊക്കെ പോണ മാതിരിക്ക് അല്ലെങ്കിൽ എല്ലാ എല്ലാ പെണ്ണുങ്ങളും പോണ മാതിരിക്ക് അങ്ങോട്ട് കഥല്ലാണ്ട് കയറി ചെല്ലുക. എന്നിട്ട് സകലതും വലിച്ചു വാരിടുക.
അല്ല, അയാൾ കാണിച്ചോ, എനിക്കറിയില്ല ഇവിടെ ഷോപ്പെന്ന് കണ്ടില്ല.
ആ
അപ്പൊ അയാൾ ചോദിച്ചു അത് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു.
എന്നിട്ട് അവിടെ പോയിട്ട് നീ എന്താ ചോദിച്ചേ?
ഞാനാ ഞാൻ ചോദിച്ചു, ഞാൻ എപ്പോ പറഞ്ഞ അവള് ഞാൻ അവളോട്
ബാർബർ ഷോപ്പിൽ പോയിട്ട് ഡ്യൂ ചോദിച്ചാൽ തരില്ല, മനസ്സിലായോ? ഇറച്ചിക്കട ചെന്നിട്ട് ബി ബി പിന്നെ വെള്ളം ചോദിച്ചാൽ അവർ തരില്ല. ഗ്രോസറി, പക്കാല, സൂപ്പർ മാർക്കറ്റ്,
ഷോപ്പില് പോയിട്ട്
ആ അവിടെ ചെന്നിട്ടാണ് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ചോദിക്കുക, I want one D dew അല്ലെങ്കിൽ മറ്റേ വാട്ടർ ചോദിക്കുക. അത് നമ്മൾ മേടിച്ചിട്ട് പോരുക. അപ്പം അതിന് പ്രൈസ് നോക്കുക. പ്രൈസ് അതിന്മേൽ തന്നെ ഉണ്ടാവും, അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും എത്ര രൂപ എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാവും.
രൂപ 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 രൂപ
ആ രൂപ എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാവും. രൂപ,
രൂപ രൂപ.
ആ രൂപ രൂപന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് രൂപനെ പണ്ട് എനിക്ക് ഇപ്പച്ചക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, രൂപ
ആ പക്ഷെ എപ്പോ നോക്കല്ലേ ഒരു കാര്യം വന്ന അപ്പത്തെ പറ്റിന് ഗേൾ ഫ്രണ്ടിന്റെ കാര്യം പറയും. ഒരു വയസ്സിന്റെ കാര്യം പറഞ്ഞ രൂപ
രൂപ
പിന്നെ അത് കുടിച്ച് അത് കുടിച്ച് എനിക്കും വേണം.
തൊള്ളിക്ക് വെച്ചില്ലല്ലോ ഇനി.
തലയ്ക്ക് വെച്ചിട്ട് കുടിച്ചില്ലേ?
എനിക്ക് മതി. പിരാഗി പറഞ്ഞ് തിന്നിട്ട് എന്തിനാ? വേണ്ട, എനിക്ക് വേണ്ട.
എന്നാ കുട്ടി കുടിച്ചോ
ഉം. ഉം, വ- വണ്ടി ഓടി, വണ്ടി ഓടി, ഓടി.
കുടിച്ചോ കുടിച്ചോ.
വേണ്ട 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 വേണ്ട.
വേണം വേണം വേണം.
അറബിന്റെ വീട്ടിലേക്ക് എത്താനായി. അപ്പൊ ഞങ്ങള് അറബിനൊന്ന് കണ്ട്, അറബി കുളിച്ചിക്കണോ എന്നറിയില്ല. കുളിച്ചതിന് കുളിച്ച് കഴിയുന്നതിന് മുന്നേ കുളിച്ച് കുളിച്ച് കഴി ആ ഏ
ശരിക്കും പോണുണ്ടോ? ശരിക്കും പോണോ
ശരിക്കും പോകുന്നുണ്ട്. കാണണ്ട അപ്പൊ അറബിനെ?
കാണണം, പക്ഷെ നോണ പറയാൻ എനിക്കറിയാം.
നുണ പറഞ്ഞില്ല, അപ്പൊ അറബിനെ കാണണ്ടേ?
ഇല്ല, എനിക്കറിയാം.
ഏ അറബിനെ വേണ്ട?
എനിക്ക് വേണം, പക്ഷെ ഇപ്പൊ നോണ പറയാൻ എനിക്കറിയാം.
എന്തിന്?
ശരിക്കറിയാ കറിയാം നോണ പറയണ.
ഏ ഇപ്പൊ അറബിനെ കാണണോ കാണണ്ടേ?
കാണണം,
അറബിനെ ഇഷ്ടപ്പെടണോ വേണ്ടേ?
ഇഷ്ടപ്പെടണം.
അറബിനെ കെട്ടണോ കെട്ടണ്ടേ?
കിട്ടണ്ട,
കെട്ടണ്ട. അറബിക്കിനായിട്ട് അറബിനെ വേണ്ട,
കണ്ടാ മതി.
കണ്ടാ മതി. തൊടാനൊന്നും പറ്റൂല, കെട്ടിപ്പിടിക്കാൻ പറ്റൂല, കേറി ചെല്ലുമ്പോ തന്നെ ഷെയ്ക്കാൻ്റെ അതൊന്നും പറ്റൂല.
തൊട്ട് വേണ്ട. ആ ഷെയ്ക്കാനൊക്കെ പറ്റും.
കെട്ടിപ്പിടിക്കുക വേണ്ട.
വേണ്ട. I ഫൈവോ തംസ് അപ്പോ thumbs Dad, uh, many time I told you don't um your girlfriend talking your girlfriend.
ഉം. ഉം. ഏ
Um, many time told you don't talk your girlfriend things.
ആ Okay.
Every time you talking your girlfriend.
ആ
ഇപ്പൊ ചെപ്പളും പറയാലോ, പെണ്ണുങ്ങൾ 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 പെണ്ണുങ്ങൾ.
അപ്പൊ പെണ്ണ് കിട്ടൂലേ?
വേണ്ട. ഇപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞില്ലേ, നീ മര്യാദക്ക് ഇനി ഇപ്പച്ചിന്റെ ഗേൾഫ്രണ്ടിനെ വിളിച്ചു പോരുതു.
ആ
ഇപ്പച്ചി എന്ത് പറഞ്ഞാലും ആ പെണ്ണ് ഇപ്പച്ചിനോട് വിളിക്കാൻ വരാൻ പറഞ്ഞാലും ഇപ്പച്ചി വരണ്ട. എന്താ നോക്കണം ഉണ്ടോ? ഏ എന്താ പറയാ? വിഷമായി വിഷമിക്കണ്ട. Sorry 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 sorry.
ഉം. ഉം.
കണ്ണിന് വെള്ളം വരുന്നുണ്ട്.
ഏ ഇജ്ജ് അങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ കണ്ണിന്ന് വെള്ളം വരില്ലേ?
കണ്ണിന് വെള്ളം.
ഇജ്ജ് തീരെ പെണ്ണ് കെട്ടാൻ പറ്റൂല, ഇപ്പച്ചിന്റെ ഗേൾ ഫ്രണ്ടിനെ ഇനി വിളിച്ചു പോവരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ സങ്കടാവൂലേ?
സങ്കടം ആയിക്കോട്ടെ. കാരണം ഇപ്പച്ചിക്ക് എന്തിനാ ഇപ്പച്ചിക്ക് പെണ്ണ് നിങ്ങളത് പറയും.
ഒരു ഒരു രസമില്ല ഇങ്ങനെ കൊണ്ടെടുക്കാന്.
അതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്. രസമൊക്കെ ആണ്, പക്ഷെ പക്ഷെ എന്തിനാ പെണ്ണുങ്ങളെ പറ്റി എപ്പോഴും പറയണത്? ഞാൻ പറ്റിക്ക് ടൈം ആകുമ്പോ തരൂലേ?
ടൈം ആകുമ്പോ തരുമോ?
ആ.
ഉറപ്പാ?
ആ.
ഉറപ്പാ?
ആ.
എപ്പോ?
പത്ത് മണിക്കോ അ- അഞ്ച് മണിക്കോ എപ്പോ വേണമെങ്കിലും തരാം.
ഈ ടൈം ആകുമ്പോ എനിക്ക് അലോട് തരും?
ആ ആ.
ഉറപ്പാ?
ആ, ഫ്രീ ആയിട്ട് തരാം.
ആ, അപ്പൊ ഓക്കെ. എന്നാലും ഞങ്ങൾ എന്നാ ഞങ്ങൾ പോവാണെന്നാല് Bye bye, see you.
Bye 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 bye.
അടുത്ത ഇതില് ഇനി വരാം. ഇനിയിപ്പോ ഇത് എന്താ ഇതിന്റെ അവസ്ഥ എന്നുള്ളത് അറിയില്ല, അത് നോക്കാം. അപ്പൊ ഞങ്ങളിന്ന് ഉം?
അറബീനെ കാണിക്കാട്ടാ. അറബീനെ കാണിക്കാം.
ഏ ആ, അറബിനെ കാണിച്ചു തരാം.
അറബീനെ കാണിക്കാം.
അറബിനെ കാണണോ? ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതുവരെ വെയിറ്റ് ചെയ്തിട്ട് അറബിനെ കാണിച്ചു തരാം.